രാജേഷ്, ഈ സവർക്കറെക്കുറിച്ച്, വീര സവർക്കറെക്കുറിച്ച് നമ്മൾ ധാരാളം ചർച്ചകൾ എടുത്തിട്ടുണ്ട്. സവർക്കറെക്കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ ഒരുപാട് നടക്കാറുമുണ്ട്. അത് പലപ്പോഴും നമുക്കറിയാം.
പക്ഷേ ചിലര് സവർക്കറെ ഇരുട്ടിൽ നിർത്തിയിരിക്കുകയാണ്, വെളിച്ചത്തിലേക്ക് വന്നിട്ടില്ല.
അതെ അതെ അത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ചർച്ച എടുക്കാൻ കാരണം ഞാൻ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ടുപേരുടെ വാചകങ്ങളാണ്. ഒന്നാമത്തെ പ്രസ്താവന, സവർക്കർ തീവ്ര ഇടതുപക്ഷക്കാരനായിരുന്നു, അതിനാലാണ് ജയിലിലായത്.
ഇത് നമ്മുടെ ചിറ്റപ്പൻ ജയരാജൻ പറഞ്ഞല്ലേ, ഇ പി ജയരാജൻ.
ഇ പി ജയരാജൻ. ജയരാജൻ.
അത് ഈ വർഷം പറഞ്ഞല്ല, അദ്ദേഹം രണ്ടു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരിക്കും അത്, അല്ലേ?
ആ അതെ അതെ നേരത്തെ പറഞ്ഞ.
നേരത്തെ തന്നെ പറഞ്ഞതാണ്. അല്ലെങ്കിലും ഈ അദ്ദേഹത്തിന് വിപ്ലവ പ്രസ്ഥാനം ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇ എം എസിൻ്റെ ആത്മകഥയിലും മറ്റുമൊക്കെ എഴുതിയിട്ടുള്ളതാണ് ആ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ.
ഉം.
സ്വാഭാവികമായിട്ടും ഈ വിപ്ലവം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇടതുപക്ഷക്കാരുടെ ഒരു കുത്തകയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് അന്ന് അദ്ദേഹത്തിനെ കണക്കാക്കിക്കൊണ്ടിരുന്നത്, ഇട ഒരു ഇടതുപക്ഷ തീവ്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്.
ഉം. അത് തീവ്ര വലതുപക്ഷക്കാരനാണെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിവിടുത്തെ അത് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിലാണ്.
ഏതെങ്കിലും ഒന്ന് പറയുന്നേ.
കാരണം ഇവിടെ ഈ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ജിഹാദി വോട്ട് വേണം, സുഡാപ്പി വോട്ട് വേണം. അതുകൊണ്ടാണ് ഇപ്പം ഈ ഇടതുപക്ഷത്തിന്, സി പി എമ്മിന്, സി പി ഐക്ക്, അതേപോലെ തന്നെ ഡി വൈ എഫ് ഐക്കൊക്കെ മഹാരാഷ്ട്ര യൂണിറ്റ് ഉണ്ട്, അവർക്ക് പ്രവർത്തനമുണ്ട്.
അതെ,
ഒരു എം എൽ എ എന്തോ ഉണ്ടെന്ന് അവരവിടെ പറയുമോ? ഇവിടെ പറയുന്ന അഭിപ്രായം അവർ മഹാരാഷ്ട്രയിൽ പറയുമോ? പറഞ്ഞാൽ അവർക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റുമോ? ഈ കാര്യം മാത്രം വിടൂ. ഛത്രപതി മഹാരാജ് ഇല്ലേ, ആ അദ്ദേഹത്തിൻ്റെ ജയന്തിയും മറ്റുമൊക്കെ ഈ സംഘികളെക്കാളും വലിയ രീതിയിലാണ് അവർ ആഘോഷിക്കുന്നത് അവിടെ. അതിന്റെ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയ ഇപ്പോഴും ഉണ്ട്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ആ വാക്ക് മിണ്ടാറുണ്ടോ?
അത് മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ ദുർഗാ പൂജയുടെ മുഖ്യ സംഘാടകർ ഡിവൈഎഫ്ഐയും മറ്റു പാർട്ടികളും.
അതെ അതെ അതെ. ഇപ്പം ഇവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കണമെന്നേ. ഇവർ ബീഹാറിൽ ഇവരുടെ ഫ്ലെക്സിൽ പശുവുണ്ട്, പശുവും കിടാവുണ്ട്. പശു കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജ് ഉണ്ട് ഇവരെ വാഗ്ദാനം, തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഇവിടെ മിണ്ടുവോ? ഇപ്പൊ ഓരോ ഈ ഓരോ സ്ഥലത്തും ഓരോ കാലാവസ്ഥയാണ് എന്ന് പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ കാര്യം. ഇപ്പം കേരളത്തിലെ ചൂടായിരിക്കുകയല്ലോ മറ്റൊരു സംസ്ഥാനത്ത് എന്ന് പറഞ്ഞ കണക്കാണ് കേരളത്തിലെ വോട്ടിന്റെ ആ പാറ്റേൺ അനുസരിച്ചാണ് അവരുടെ നിലപാട് മാറ്റുന്നത്. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ നിലപാടല്ല അവർക്കിപ്പം. അവരിപ്പം വേണമെങ്കിൽ ഇ എം എസിനെയും തള്ളി പറയും. ഇപ്പം പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ വി എസ് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ തള്ളി പറഞ്ഞു കഴിഞ്ഞു. വി എസ് ആണ് ഇവിടെ ഏതൊരു സംഖ്യ പറയുന്നതിന് മുമ്പേ വി എസ് ആണ് ആദ്യം പറഞ്ഞിരുന്നത് ഇത് ഇവിടെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇങ്ങനെ ചില അജണ്ടയുണ്ടെന്ന്. ഇപ്പോഴും അത് നമുക്ക് ലഭ്യമാണ്. പക്ഷെ അവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ കണക്കാണ് സവർക്കറുടെ കാര്യം. സവർക്കറെ അവർക്ക് അവർക്ക് സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിൽ പണ്ടേ അവർ സവർക്കറെ അവരുടെ ഫ്ലെക്സിൽ എടുത്തു വെച്ചേനെ. മനസ്സിലായോ? അവർക്ക് ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയത് കൊണ്ടാണ്. അവർക്കിപ്പോൾ മഹാരാഷ്ട്രയിൽ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് വെക്കുക, അല്ലെങ്കിൽ ഉത്തർപ്രദേശോ അതുപോലുള്ള സ്ഥലത്തൊക്കെ അവർക്ക് കുറച്ച് എം പിമാരും എം എൽ എമാരും ഉണ്ടായിരുന്നു എന്ന് വെക്കുക, അവരുടെ ഫ്ലെക്സ് തീർച്ചയായിട്ടും സവർക്കർ വരും.
അത് മാത്രമല്ല, ഈ പശ്ചിമ ബംഗാളിൽ കുറെ കാലം ഭരിച്ചതുകൊണ്ടാണ് നേതാജിയെ ഇവരുടെ ഫ്ലക്സിൽ വെച്ചിരിക്കുന്നത്.
അതെ അതെ,
ഭരണം പോയി ഇപ്പോൾ നേതാജിയെ ഫ്ലക്സിൽ നിന്ന് മാറ്റി തുടങ്ങി.
മിണ്ടുമില്ല.
മാത്രമല്ല നേതാജിയെ അധിക്ഷേപിക്കാനുള്ള ശ്രമവും തുടങ്ങിക്കഴിഞ്ഞു.
അല്ല, ആദ്യം അവര് ആ ആ കാലത്ത് നേതാജിനെ അവർ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു, ജപ്പാന്റെ ചെരുപ്പ് നക്കി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, ആ, ഉം.
പിന്നീട് അവർ ബംഗാളിൽ ഭരണത്തിലേക്ക് വന്നപ്പോഴാണ്, സ്വാധീനം കിട്ടിയപ്പോഴാണ്, അവിടെ കാര്യം അദ്ദേഹം ബംഗാളിയാണ്, അവിടെ നേതാജിനെ ഒന്നും പറയാൻ പറ്റില്ല.
അതെ,
അപ്പൊ അവർ നൈസായിട്ട് ബംഗാ ഇത് നേതാജിനെ എടുത്ത് ഫ്ലെക്സി വെച്ചു.
ഫ്ലക്സിൽ വെച്ചു.
അതൊരു ഭരണം പോയി. ഇപ്പൊ അവർക്ക് അവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ തന്നെ ഒരു മുദ്രാവാക്യം കേട്ടിട്ടില്ലേ, നഷ്ടപ്പെടാൻ നിങ്ങൾക്ക് കൈവിലങ്ങ് അല്ലാതെ മറ്റൊന്നുമില്ലെന്ന് എന്ന് പറഞ്ഞവർക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോ അവിടെ മിണ്ടുന്നില്ല. മറിച്ച് ഇവിടെ അവർക്ക് നഷ്ടപ്പെടാനുണ്ട്, പല കാര്യങ്ങളും നഷ്ടപ്പെടാനുണ്ട്. അതുകൊണ്ട് അവർ സവർക്കറെ പിടിച്ച് ഇരുട്ടി നിർത്തിയിരിക്കുന്നു.
ഉം.
ഇപ്പൊ കോൺഗ്രസ്സുകാരുടെ ആ ചിന്താഗതിയും അവരുടെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിനെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ഇന്നിപ്പം ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു ഏതാണെന്ന് ചോദിച്ചു, ഉയരമുള്ള സ്റ്റാച്ചു ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രാജ്യങ്ങൾക്കും ഒരുപക്ഷെ അത് ഈ പഠിക്കാൻ വരെയുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ ലോക അത്ഭുതങ്ങളുടെ കാര്യം എടുക്കുമ്പോഴൊക്കെ പഠിക്കാൻ വരെയുള്ള കാര്യം സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്ചു ഓഫ് യൂണിറ്റിയാണ്.
സ്റ്റാച്യു ഓഫ് യൂണിറ്റി
അപ്പൊ ആ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവന്നപ്പോഴാണ് ആ പേര് ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ എവിടെ കിടന്നു?
ഇന്ത്യ തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
അതുവരെ ആ പേര് എവിടെ കിടന്നു? ഇപ്പം നൂറുകണക്കിന് നെഹ്റുവിൻ്റെ പേരിലുള്ള സ്റ്റേഡിയങ്ങൾ, മത്സരങ്ങൾ, ക്രിക്കറ്റ് സ്റ്റേഡിയം, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ നെഹ്റു ട്രോഫി വള്ളംകളി വരെ. ഇന്ന് ഞാൻ ഒരു ഉദാഹരണത്തിന്, ഇന്ന് നരേന്ദ്രമോദി ഒരു കളി കാണാൻ ചെല്ലുന്നു. അവിടെ കളി കണ്ടതിന് ശേഷം അദ്ദേഹം തിരിച്ച് ഡൽഹി ചെന്നിട്ട് ഒരു കപ്പ് അദ്ദേഹം മേടിച്ചിട്ട്, ട്രോഫി മേടിച്ചിട്ട് അതിൽ എഴുതി കൊടുത്തിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസം മുതൽ അത് നരേന്ദ്രമോദി ട്രോഫി എന്ന് അറിയപ്പെട്ട് തുടങ്ങിയാൽ ഇന്ന് എന്തായിരിക്കും അവസ്ഥ?
ഉം.
സോഷ്യൽ മീഡിയയിൽ ഇന്നിട്ട് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിനെ കൂട്ടരായ സംഖ്യകളെയും ഒരു ഏറിൽ കയറ്റുമോ ഇല്ലയോ? അന്നത് നെഹ്റു ചെയ്തു.
അതെ.
അന്ന് അത്രയും പെർഫെക്റ്റ് പി ആർ വർക്കായിരുന്നു അവർക്ക്. പക്ഷേ അത് അന്ന് സോഷ്യൽ മീഡിയയിലായിരുന്നു, അതിനെ ട്രോളാൻ ആളുകൾ ആളുകളില്ലായിരുന്നു. കാരണം അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് തീവ്രമായിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന എന്ന ധാരണയായിരുന്നു. പിന്നീടല്ലേ ഇക്കാലത്തേക്ക് വന്നപ്പോഴാണ് ഗാന്ധി ഓഡിറ്റ് ചെയ്യപ്പെടുന്നു, നെഹ്റു ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. ആരാണ് ഓഡിറ്റ് ചെയ്യപ്പെടാത്തത്?
മാത്രമല്ല, ഈ ഇതിന്റെ രണ്ടാമത്തെ പ്രസ്താവന നോക്കിയാൽ അത് ഈ കഴിഞ്ഞ ദിവസം വന്നതാണ്. ആ, അത് സവർക്കർ ദേശീയത ഊട്ടി ഉറപ്പിച്ച നേതാവ്, എന്നെ bjp ആക്കിയാലും കുഴപ്പമില്ല.
അത് സി പി ഐയുടെ ഒരു മുസ്ലിം നേതാവ് പറഞ്ഞല്ലേ, ഷുഹൈ മുഹമ്മദ്, ആലപ്പുഴ വെൺമണി അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ലോക അതെ ലോക അതെ ഉം.
അപ്പം പക്ഷെ ഞാനൊരു കാര്യം പറയാം, അതിൽ നേരത്തോട് നേരമാവുന്നതിന് മുന്നേ ഇത് തിരുത്തി പറയും, എൻ്റെ വോയിസ് അല്ല എന്ന് പറയും, എനിക്കിതുമായിട്ട് ബന്ധമില്ല എന്ന് പറയും. തുടക്കത്തിൽ ആ തുടക്കത്തിലുള്ളത് എൻ്റെ വോയിസ് ആണ്, പിന്നീട് എൻ്റെ വോയിസ് അല്ല എന്ന് പറയും.
വളച്ചൊടിച്ചാണെന്ന് പറയും.
അടിസ്ഥാനപരമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് അതാ പറയും. അല്ലാതെ ആ പാർട്ടി നിൽക്കുക, അല്ലെങ്കിൽ അയാൾ ഈ അവസാനം പറഞ്ഞ പോലെ ഞാൻ എന്നെ bjp പിക്കാരനാക്കിയാലും കുഴപ്പമില്ല എന്ന ആ പോയിന്റിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ ഒരു പക്ഷേ അയാൾ ചിലപ്പം വെളിയിൽ പോയി.
ഉം.
പിന്നെ C P I ആണ് പാർട്ടി. ഒന്നാമതേ ആൾക്കാരില്ലാത്തൊരു പാർട്ടിയാണ്.
ഉം, ഉം, ഇല്ല.
അപ്പോൾ ഉള്ള ഒരാളെയും കൂടെ എടുത്ത് പുറത്ത് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചരിത്ര അതിനകത്ത് ഏറ്റവും വലിയ പോയിന്റ് ഉണ്ട്, അത് കേട്ടായിരുന്നോ? ചരിത്രം പഠിക്കുന്നവർക്ക് അദ്ദേഹത്തിനെ മാറ്റി നിർത്താനാവില്ല എന്ന് ഇയാൾ പറയുന്നുണ്ട്.
അതെ.
അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ചരിത്രം പഠിക്കുന്നവർക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല, അല്ലാത്തവർക്ക് ചുമ്മാ രാഷ്ട്രീയ വൈര വൈരാഗ്യം വെച്ചിട്ട് പറയാം.
ഈ സിനിമയിലെ പോസ്റ്ററൊക്കെ എടുത്തിട്ട് ട്രോൾ ചെയ്യാലും
ഏറ്റവും വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കി ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന് വിനയായതാണ്. സവർക്കർ എന്നൊരു പേര് വെച്ചിട്ട് ഏതോ ഒരുത്തനാണത് ഷുവർക്കർ എന്നാക്കി കൊടുത്തത്.
അതെ.
തുടർന്ന് കാലാപാനിയിലെ ഈ ഗോവർദ്ധൻ എന്ന കഥാപാത്രമാണ് മോഹൻലാൽ ചെയ്യുന്നത്. ആ കഥാപാത്രത്തിന്റെ ഈ ചെയ്തു വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇദ്ദേഹമാക്കിയത്. എന്നാൽ ആ കഥയിൽ, കാലാപാനി എന്ന സിനിമയിലെ കഥയിൽ പോലും ക്രൂരമായ പീഡനമേറ്റ് സവർക്കർ ബോധരഹിതനായി കിടക്കുമ്പോൾ സവർക്കറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗോവർദ്ധൻ ഈ ഈ കൃത്യം ചെയ്യുന്നത്.
പണി ചെയ്യുന്നു.
അപ്പൊ ഗോവർദ്ധൻ എന്നൊരു ഒരു സാങ്കല്പിക കഥാപാത്രം എന്നാണ് പ്രിയദർശൻ പറയുന്നത്. ഇനി അല്ല എന്ന് തന്നെ വെക്കുക, ഗോവർദ്ധൻ സാങ്കല്പിക കഥാപാത്രം കഥാപാത്രമല്ല എന്ന് എങ്കിലും ഗോവർദ്ധൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന കാരണം എന്താണ്? ഗോവർദ്ധന്റെ വീട്ടിൽ രണ്ട് മൂന്ന് തീവ്ര ഇടതുപക്ഷക്കാർ, അതായത് നമ്മൾ ഈ മാവോയിസ്റ്റ് എന്നോ നക്സൽ എന്നൊക്കെ പറയുന്നവരെ ഇയാൾ താമസിപ്പിച്ചു. അവര് ട്രെയിന് ബോംബ് വെച്ചു.
അതെ.
ആ കേസിനെ പിന്തുടർന്ന് ഇയാൾ താമസിപ്പിച്ചു എന്ന കാരണത്തിൽ ഇയാളുടെ കല്യാണത്തിന്റെ ദിവസമാണ് ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഗോവർദ്ധൻ ആരാണ്? ഇടതുപക്ഷക്കാരനാണ്. ഞാൻ മനസ്സിലായി, ആ സിനിമയിൽ അതാണ് പറഞ്ഞു വെക്കുന്നത്.
അതെ. ഉം. അതെ.
അപ്പൊ അങ്ങനെ ഒരാളാണ് അവിടെ അത് ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയ്ക്കൊക്കെ എഴുതാനുള്ള വകതിരൊന്നും പുള്ളിക്കില്ല.
ഉം.
ഏതോ സുഡാപ്പി അഡ്മിനാണ് അത് ചെയ്യുന്നത്. ഈ ഫോട്ടോയൊക്കെ വെച്ചിട്ട് പറയണമെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഉം.
അത് ആ കഥാപാത്രം ഏത് സിനിമയിലെ ആ കഥാപാത്രം ആരാണ്, എന്താണ് ആ പശ്ചാത്തലം എന്ന് പോലും മനസ്സിലാക്കാതെ അതിനെ സവർക്കറുമായിട്ട് കോട്ട് ചെയ്തിടണമെങ്കിൽ തലയ്ക്കകത്ത് തലച്ചോറൊന്നും ആയിരിക്കില്ല. അല്ല, തലച്ചോറുണ്ടെന്ന് ഞാൻ പറയത്തില്ല. കാരണം നമ്മൾ നിയമസഭയുടെ ഡെസ്കിന്റെ മുകളിൽ കയറി മുണ്ടും മടക്കി കുത്തി അദ്ദേഹം കാണിച്ച കോപ്രായം നമ്മൾ കണ്ടതാ.
അതെ.
ബോധമുള്ള ആരും അത് ചെയ്യത്തില്ല. അതുകൊണ്ട് അത് അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ. എനിക്ക് ഞാൻ പറയാനുള്ളൂ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മുമ്പ് തന്നെ പറയുന്നതാണ്, ഇവർ പടിപടിയായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നു. ഇപ്പോൾ പട്ടേലിന്റെ പ്രതിമ, നേതാജി ഇപ്പോൾ എവിടെ ഇരിക്കുന്നു പറ? നേതാജി ഇപ്പോൾ എവിടെയുണ്ട്? ഇന്ത്യ ഗേറ്റിലിരിക്കുന്നു.
അതെ.
അതേപോലെ തന്നെ ഇനിയും കൊണ്ടു ഇനിയും വരും, ഭഗത് സിംഗ് പോലുള്ളവർ വരും, സവർക്കർ വരും. സവർക്കറുടെ പേരിൽ കുറെ സർവകലാശാലകളും പ്രധാനപ്പെട്ട വലിയ നിർമ്മിതികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ മക്കളെ അവിടെ കൊണ്ട് പഠിപ്പിക്കേണ്ടി വരും.
<laughs> അതെ.
പക്ഷെ എത്ര കാലം എത്ര കാലം ഒരു മനുഷ്യനെ പിടിച്ച് ഇരുട്ടി നിർത്താൻ പറ്റും? ഇപ്പം നമുക്ക് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയെ പോലും നമ്മൾ അപമാനിക്കാൻ പാടില്ല.
അതെ.
ആ ആദരവോടെ കാണണം. അങ്ങനെയുള്ളിടത്താണ് ഇരുപത്തിയേഴ് വർഷത്തോളം ജയിലിലും വീട്ടുതടങ്കലിലുമായിട്ട് കിടന്നത്. അപ്പൊ അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്നാണെന്നറിയോ? ആൻഡമാനിലെ ജയിലിലോട്ട് അവിടേക്ക് അയക്കണമെങ്കിൽ തന്നെ അതിനൊരു നിലവാരം വേണം.
അതെ.
ഈ ഉപ്പ് കുറുക്കിയതും ചർക്ക ഇറക്കിയതും കൊണ്ടൊന്നും പിടിച്ച് അവിടെ ഇടത്തില്ല. ഞാൻ പച്ചയ്ക്ക് പറയാണ്, മനസ്സിലായേ? ഉപ്പ് കുറുക്കിയോണ്ടും ചർക്ക ഇറക്കിയോണ്ടും അല്ലെങ്കിൽ ഈ സായിപ്പിന്റെ വീട്ടിലെ പരിപാടിക്ക് അവരുടെ കാൽച്ചോട്ടി പോയിരുന്നാലും ഒന്നും അവിടെ പിടിച്ചെടുത്തില്ല. അങ്ങനെയുള്ളവരെ പിടിച്ചിടുന്ന ജയിൽ വേറെ ഉണ്ട്. അവിടെ മേശ കാണും, ഡെസ്ക് കാണും, മകൾക്ക് എഴുതാനുള്ള എഴുതാൻ വേണ്ടി പേന കൊടുക്കുക.
പുസ്തകം എഴുതാൻ
അവിടെ ഇരുന്നിട്ട് ഒരച്ഛൻ മകൾക്കയച്ച എഴുത്തുകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതാൻ വെക്കും. സവർക്കറിന് അങ്ങനെയുള്ള യാതൊരു ആനുകൂല്യ ലക്ഷറിയും ഇല്ലായിരുന്നു ജയിലിൽ. ഇന്നും കാണാം, ഇന്നും ഇല്ലായിരുന്നു.
അത്യാവശ്യ ഘടകങ്ങൾ പോലും ഇല്ലായിരുന്നു.
ഇന്നും ആർക്കും പോയി നേരിട്ട് കാണാവുന്നതാണ് സവർക്കർ കിടന്ന ജയിലറ. അപ്പൊ ആ ജയിലിലേക്ക് അയക്കണമെങ്കിൽ തന്നെ അവിടെ ആ അങ്ങനെ ആ കുറ്റകൃത്യത്തിന് ഒരു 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 തലമുണ്ട്, ഒരു നിലവാരമുണ്ട്.
കുറ്റകൃത്യം.
ഇപ്പം കമ്മ്യൂണിസ്റ്റുകൾ അഭിമാനത്തോടെ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ആളുകളെ പിടിച്ചിട്ട സ്ഥലമാണ് ഈ ആൻഡമാനിലെ ജയിലെന്ന്. എന്നിട്ട് അതേ നാവ് കൊണ്ട് തന്നെയാണ് ഈ ഡാഷ് മക്കള് ഇങ്ങനെ അപമാനിക്കുന്നത്. അവിടെയാണ് ഇവരുടെ ഇരട്ടത്താപം നമ്മൾ തുറന്നു കാണിക്കേണ്ടത്. അപ്പൊ ആ ജയിലിലേക്ക് പോകണമെങ്കിൽ അത്രയേറെ തങ്ങൾക്ക് അപകട അപകടകാരികളാണ് ഇവർ എന്ന ഈ വിപ്ലവകാരികളാണ് ഇവരെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് വിട്ടത്. ഇനി തത്വത്തിൽ അദ്ദേഹം ഈ മാപ്പപേക്ഷ എഴുതി എന്ന് വെക്കുക, അതായത് എന്താ പറയുക, അതിന് ഈ ദയാഹർജി പെറ്റീഷൻ എന്ന് പറയുന്ന പോലെ അല്ലാതെ മാപ്പപേക്ഷയല്ല.
അതെ,
ഇപ്പൊ ഇവിടെ പിടിച്ച് ഒരാളെ നമ്മുടെ സുപ്രീം കോടതി തൂക്കി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പൊ എല്ലാ ഇതും കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ദയാഹർജി അയക്കും. അപ്പൊ അത് അതതിൻ്റെ ഒരു ഒരു പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
ഇപ്പൊ ഈ ജനാധിപത്യ കാലത്ത് പോലും ഞാനോ നിങ്ങളോ എൻ്റെ പഞ്ചായത്ത് മെമ്പറോട്, എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് വഴിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കോഴിയെ കിട്ടുന്ന കാര്യത്തിനാണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ കിട്ടുമല്ലോ, നമ്മളെങ്ങനെയാണ് അപേക്ഷ അയക്കുന്നത്?
അതെ, താഴ്മയായി.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് താഴ്മയായി ഇങ്ങനെ പഞ്ചായത്ത് മെമ്പർ അറിയാൻ എൻ്റെ വഴിയൊന്ന് റെഡിയാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു, വിനയപൂർവം. ഈ ജനാധിപ ജനാധിപത്യ കാലത്തും ഇതാണ് ഇതിൻ്റെ രീതി. മാറിയിട്ടുണ്ടോ? അപ്പൊ പിന്നെ ക്രൂരന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്ത് അന്ന് ഇംഗ്ലീഷിൽ your majesty എന്നൊക്കെ പറഞ്ഞ് എഴുതി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ കടന്നുകൊണ്ട് പറയുന്നത്. ഇപ്പം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാവും, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ നെൽസൺ മണ്ടേല പോലും ഇരുപത്തഞ്ച് വർഷമാണ് തടവി കിടന്നത്. അതിലും കൂടുതൽ കിടന്നിട്ടുള്ള ഏക വ്യക്തി സവർക്കറാണ്. ഈ ആറ് തവണ കൊടുത്തു, മാപ്പപേക്ഷ കൊടുത്തു എന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിനെ വിട്ടില്ല എന്ന് പറയുമ്പോൾ ഊഹിക്കാം.
അതെ
അപ്പം മാപ്പ് അപേക്ഷ എഴുതി കൊടുത്തിട്ടും ഇവന്മാർ ഈ കളിയാക്കുന്ന പോലെ ഷൂ നക്കി കൊടുത്തിട്ടും വിട്ടിട്ടില്ല, അദ്ദേഹത്തിനെ വിട്ടില്ല എങ്കിൽ ഈ കുറച്ചു നാൾ മാത്രം കിടന്നവർ എന്ത് ചെയ്തിട്ടായിരിക്കും അവരെയൊക്കെ പെട്ടെന്ന് വിട്ടത്? അങ്ങനെ ഒരു ചോദ്യം കൂടെ ഉണ്ടേ, മനസ്സിലായോ? അങ്ങനെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതൊക്കെ അവർക്ക് അവർക്ക് നേരെ ചോദിക്കുന്നുണ്ട്, അവർക്ക് അതിനൊന്നും മറുപടിയില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആവർത്തിക്കുകയാണ്. ഇപ്പം സി പി ഐക്കാരനായിട്ടുള്ള ഷുഹൈബ് മുഹമ്മദ് അല്ലേ, അപ്പൊ അയാൾ പറഞ്ഞതിനകത്താണ് ആ ഉത്തരവുള്ളത്. ചരിത്രം പഠിക്കുന്നവർക്ക് സവർക്കറെ മാറ്റി നിർത്താനാവില്ല, സവർക്കർ അനുഭവിച്ചതുപോലുള്ള യാതനയും പീഡനമൊന്നും ഒരു കോൺഗ്രസ്സുകാരനും അനുഭവിച്ചിട്ടില്ല എന്ന് പുള്ളി പറയുന്നു.
അതെ,
എനിക്കതൊന്നുമല്ല ഏറ്റവും ഇതായിട്ട് തോന്നിയത്. അപ്പൊ ഇത് റിപ്പോർട്ടർ ചാനലിലാണ് അല്ലേ?
അതെ.
റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാധ്യമ വിഷമുണ്ട്, മാധ്യമ വിഷമാണ്. ആ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വാഴയ്ക്ക് അറിഞ്ഞൂടാ. അവർ ഈ നമ്മുടെ ശബ്ദത്തിനെ പറയുന്നത് ഡെസിബിൾ വെച്ചിട്ടല്ലേ അളക്കുന്നത്. അപ്പൊ അവരുടെ ചർച്ച ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ കയ്യിൽ നിന്ന് പോയെങ്കിൽ അവർ ഒച്ച അങ്ങ് കൂട്ടിയാണ് പറയുന്നത്. പക്ഷെ ഈ ഈ സംഭാഷണം പുറത്ത് വന്നതിനകത്ത് അവർ വളരെ ദയനീയമായിട്ട് ചോദിക്കുന്നു, ആ വ്യക്തി ഇപ്പോഴും സി പി എമ്മിൽ തന്നെ സി പി ഐ തന്നെ ഉണ്ടോ, അവർ പുറത്താക്കിയില്ലേ എന്ന്. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയ അവരുടെ അവർക്ക് വളരെ അവർ വളരെ ഇച്ഛാഭംഗമായി പോയി. കാരണം കുറെ കാലം കൊണ്ട് ഇവരിങ്ങനെ ഉരുട്ടി പുരട്ടി കൊണ്ടുവരുമല്ലേ, സവർക്കർ അങ്ങനെയാണ്, സവർക്കർ ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ എന്ത് തെറ്റാ മനുഷ്യൻ ചെയ്തത്? ഇനി മറ്റൊരു യാഥാ യാഥാർത്ഥ്യം കൂടി ഇവർ മൂടി വെക്കുന്നുണ്ട്. ഇവരാരും വെറുതെ പോലും പറഞ്ഞു പോകുന്നില്ല. എന്തിനാണ് സവർക്കർ ജയിലിൽ കിടന്നത്? അത് ചർച്ച ചെയ്യണ്ടേ? ബ്രിട്ടീഷ് കളക്ടറായിരുന്ന, നാസിക്കിലെ കളക്ടറായിരുന്ന എ എം വി ജാക്സൺ എന്ന വ്യക്തിയുടെ കൊലപാതകം, ആ കൊലപാതകത്തിലെ ഗൂഢാലോചന കുറ്റം, ഒരു ലക്ഷ്മൺ എന്ന് പറഞ്ഞ മറ്റൊരാളാണ് കൊന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കുമല്ലോ എക്സിക്യൂട്ട് ചെയ്യുന്നതും. അത് പ്രാവർത്തികമായി വെടി ഉതിർക്കുന്ന ഒരാളായിരിക്കും, പക്ഷെ അതിന് പിന്നിൽ പലരും കാണും. ആ ഗൂഢാലോചന കുറ്റം ആരോപിച്ചിട്ടാണ് സവർക്കറെ പിടിച്ച് ജയിലിട്ടെ. അപ്പൊ ഉദാ അപ്പം ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു സായിപ്പിന്റെ, ഒരു ബ്രിട്ടീഷുകാരന്റെ രക്തം ചീന്തിയ വ്യക്തിയാണ്. ഇവിടെ വേറെ കല്ല് പോലും എറിയാത്ത ആളുകളാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി മറ്റുമായിട്ടിരുന്നത്. ഏ ഒരു ഒരു പുൽക്കൊടി കൊണ്ട് പോലും നോവിക്കാത്ത ആളുകളാണ് ഇവിടെ പ്രധാനമന്ത്രി മറ്റുമായത്. അവ അതിന്റെ ആ ഒരൊറ്റ ചൂട് പിടിച്ചിട്ടാണ് ഇന്ന് ഒരു വട്ടര വരെ നമ്മൾ സഹിക്കേണ്ടി വരുന്നത്. അങ്ങനെ തന്നെ പറയണം, അല്ലാതെ എന്ത് ഇക്വാളിറ്റിയാണുള്ളത്? അപ്പനും അപ്പ അമ്മൂമ്മയും അമ്മൂമ്മയുടെ അച്ഛനും ഒക്കെ പ്രധാനമന്ത്രി ആയിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഒരു തലയ്ക്ക് വെളിവില്ലാത്ത ഒരുത്തന്നെ കുറെ അനുയായികൾ ഇപ്പോൾ താങ്ങിക്കൊണ്ട് കിടക്കുകയും നമ്മൾ സഹിക്കേണ്ടി വരികയും ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഈ ബാഹുബലി സിനിമ എല്ലാവരും കണ്ടതല്ലേ? അതിനകത്ത് കട്ടപ്പയായിട്ട് അഭിനയിച്ചിരിക്കുന്ന സത്യരാജനോട് ഒരു നമ്മുടെ കിച്ച സുദീപിന്റെ കഥാപാത്രം ചോദിക്കും, അടിമ വംശം എന്ന് പറയുമ്പോഴാണ് പറഞ്ഞത്, എൻ്റെ പൂർവികർ ഏതോ കാലത്ത് ഈ മഹിഷ്മതി രാജവംശത്തിന് അടിമയായിക്ക അടിമയായിരുന്നോളാം എന്ന് സത്യം പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ആ വാക്കാണ് പാലിക്കുന്നത് എന്ന് പറഞ്ഞാൽക്കാണ് കോൺഗ്രസ്സുകാരുടെ കാര്യം. അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു, അപ്പൂപ്പൻ കോൺഗ്രസ് ആയിരുന്നു, അപ്പോൾ അമ്മൂമ്മ കോൺഗ്രസ് ആയിരുന്നു, അതുകൊണ്ട് ഞാനും കോൺഗ്രസ് ആയിരിക്കുന്നു. ഇതെല്ലാം അടിമ വംശമാണ്, മനസ്സിലായി? അപ്പൊ അങ്ങനെയുള്ളവർക്ക് അവർക്ക് അവരുടെ ഈ രാഹുൽ ആവട്ടെ, രാജീവ് ആവട്ടെ, ഇന്ദിരയാവട്ടെ, നെഹ്റു ആവട്ടെ, ഇനി പേര് മോട്ടിച്ചെടുത്തിരിക്കുന്ന ഗാന്ധി ആവട്ടെ, അപ്പൊ അവരെ കവർന്ന് മറികടന്നുകൊണ്ട് ഒരു പേര് ഉയർന്നു വരാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഭരണം ഉണ്ടായിരുന്ന സമയത്തെല്ലാം ഇത്തരം ഈ മഹത് വ്യക്തികളെല്ലാം അവർ തമസ്കരിച്ച് ഒരു മൂലക്കിട്ടിരുന്നത്. അത് രണ്ടായിരത്തി പതിനാല് മുതൽ ഓരോ ഓരോരുത്തരെയായിട്ട് പൊക്കിക്കൊണ്ടുവരികയാണ്. പട്ടേൽ, ഇപ്പം സുഭാഷ് ചന്ദ്രബോസ്, ഇനി മറ്റേ ഭഗത് സിംഗ് വരും, സ്വാഭാവികമായിട്ടും സവർക്കറും ഒക്കെ വരും. അപ്പൊ ഈ മറ്റേ ആൾക്കാരെ ബി ജെ പിക്കാർ പൊക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഭരണം ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ഒരു മന്ത്രി പോലും ആയിട്ടില്ലാത്ത സഞ്ജയ് ഗാന്ധിയുടെ പേരിൽ വരെ ഇവിടെ പദ്ധതികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. ഇവർ കേവലം എം പി ആണ്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ പേരിലുണ്ട്, രാജീവ് ഗാന്ധിയുടെ പേരിലുണ്ട്, നെഹ്റുവിൻ്റെ പേരിലുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഈ പതിനൊന്നാമത്തെ വർഷം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ പേരിൽ എന്തെങ്കിലും ഉണ്ടോ? ഒരു സ്റ്റേഡിയം പണിതിട്ട് കൊടുത്തത് അത് ഗുജറാത്ത് സർക്കാരാണ്, കേന്ദ്ര സർക്കാരിൻ്റെ അല്ലത്.
അതെ
കേന്ദ്ര പദ്ധതികളിലൊന്നും അദ്ദേഹത്തിന്റെ പേരില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നാണ്. അതിപ്പോ നാളെ അദ്ദേഹം മാറി മറ്റൊരാൾ വന്നാലും ആ പ്രധാനമന്ത്രി എന്നുള്ള പേരാണ്.
അതെ അദ്ദേഹത്തിന് അതെ. എന്തായാലും വീര സവർക്കർ അദ്ദേഹത്തിൻ്റെ ത്യാഗം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് അതൊരിക്കലും ആർക്കും തേച്ച് മായ്ച്ച് കളയാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ സവർക്കറുടെ പേര് എത്രമാത്രം മറച്ചു വച്ചാലും അത് തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. നമസ്കാരം.
തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്തോറും ഈ മുറിക്കും തോറും തിളക്കം കൂടും വജ്രം എന്ന് പറഞ്ഞ കണക്കാണ് സവർക്കർ.
നമസ്കാരം. അതെ, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.